കയ്പമംഗലം മദ്ഹ് മജ്ലിസ് വാർഷികവും പൊന്നാനി മലികുൽ മുളഫർ മജിലിസ് പ്രചരണ സമ്മേളനവും കയ്പമംഗലം കാളമുറിയിൽ സംഘടിപ്പിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഒരു ദർശനം. അതിവിടെ സംഘടിപ്പിക്കുന്ന ചാരിറ്റബിൾ പരിപാടിയിൽ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഒരു വീട് വെച്ച് കൊടുത്ത് കണ്ണൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞ്, അത് തന്നെ നിങ്ങൾ നടത്താൻ പോകുന്ന നടത്താൻ പോകുന്ന സാംസ്കാരിക സമ്മേളനത്തിന്റെ ഏറ്റവും വലിയ സന്ദേശമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇന്നിപ്പോ സാംസ്കാരിക സമ്മേളനത്തിലൊക്കെ കൂടുതൽ പ്രസക്തി വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം. എന്താണ് സംസ്കാരം? സംസ്കാരം എന്ന് പറയുന്നത് ഒരു ജീവിതചര്യ, വിശ്വാസങ്ങളുടെ, പ്രവൃത്തിയുടെ, ആചാരങ്ങളുടെ, മനസ്സിന്റെ, കാഴ്ചപ്പാടിന്റെ, ചിന്തകളുടെ, ആത്മീയതയുടെ, അതിൻ്റെ എല്ലാം സമന്വയത്തിലൂടെ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ആ പ്രവർത്തനത്തിലൂടെയാണ് സംസ്കാരങ്ങൾ ഉണ്ടാകുന്നത്. ആ പ്രവർത്തനങ്ങളിലൂടെയാണ് മനുഷ്യജാതി മുന്നോട്ട് പോകുന്നത്. ലോകമെമ്പാടും വളർന്നു വന്ന സാംസ്കാരിക മൂല്യങ്ങൾ, വളർത്തിക്കൊണ്ടുവന്ന സാംസ്കാരിക മൂല്യങ്ങൾ നവോത്ഥാനം പ്രവർത്തനത്തിലൂടെ അതിനെ കുറച്ചുകൂടി ശക്തി പ്രാപിച്ചുകൊണ്ട് ലോകത്തുണ്ടായ മുന്നേറ്റങ്ങൾ, ഇതെല്ലാം നമുക്കറിയാം മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടി നടത്തിയിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളും അതിൻ്റെ പൈതൃകവുമാണ്.
അസുഫ സാരഥി ജാഫർ സഖാഫി അൽ അസ്ഹരി അധ്യക്ഷത വഹിച്ചു. നിർധനരായ നിത്യരോഗികൾക്കുള്ള പ്രതിമാസ സഹായധന വിതരണത്തിന്റെ ഉദ്ഘാടനം E T Tyson M L A നിർവഹിച്ചു. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘങ്ങളെ പ്രതിനിധീകരിച്ച് ബി എസ് ശക്തിധരൻ, മഹല്ല പ്രസിഡന്റ് അബ്ദുൽ ഹക്കീം, കാളമുറി അസുഫ ജുമാ മസ്ജിദ് മുദരിസ് മുനവർ സഖാഫി ചങ്ങരംകുളം, അയ്യൂബ് മുയിനി എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ആത്മീയ സമ്മേളനത്തിന് സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി, പി എസ് കെ മൊയ്തു ബാഖവി മാടവന തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.